വിവിധ പാർട്ടിയിലെ എംപിമാരെ ഉൾപ്പെടുത്തി പാർലമെന്റിന്റെ സുപ്രധാന സമിതികൾ പുനഃസംഘടിപ്പിച്ചു. 24 സമിതികളാണ് പുനഃസംഘടിപ്പിച്ചത്. BJP MP Radhamohan Singh അധ്യക്ഷനായ പ്രതിരോധകാര്യ സമിതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അംഗമാകും. തിരുവനന്തപുരം MP Sasi Tharoor വിദേശകാര്യ സമിതിയുടെ അധ്യക്ഷനാകും. BJP എംപിയായ അരുൺ ഗോവിൽ കമ്മിറ്റി അംഗമാകും. നടിയും ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ നിന്നുള്ള എംപിയുമായ Kangana Ranaut Communications and Information Technology കമ്മിറ്റിയിൽ അംഗമാണ്. BJP MP Nishikant ദുബെയാണ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. Parliamentary Committee on Women, Education, Youth and Sports അഫയേഴ്സിന്റെ അധ്യക്ഷൻ മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ദിഗ്വിജയ് സിംഗാണ്. സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവാണ് ആരോഗ്യ സമിതി അധ്യക്ഷൻ. ലോക്സഭയിലെ ഏക NCP അംഗമായ സുനിൽ താക്കറെ പ്രകൃതിവാതകം സംബന്ധിച്ച സമിതിയുടെ അധ്യക്ഷനാവും. BJP നേതാവ് CM Ramesh railway parliamentary കമ്മിറ്റിയുടെയും മുൻ മന്ത്രി അനുരാഗ് താക്കൂർ കൽക്കരി, ഖനി, ഉരുക്ക് എന്നിവ സംബന്ധിച്ച പാർലമെന്ററി കമ്മിറ്റിയുടെയും അധ്യക്ഷരാകും. കോൺഗ്രസ് നേതാക്കളായ ചരൺജിത് സിംഗ് ചന്നി, സപ്തഗിരി ഉലക എന്നിവർ യഥാക്രമം കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യ സംസ്കരണം, ഗ്രാമവികസനം, പഞ്ചായത്തി രാജ് എന്നീ സമിതികളുടെ അധ്യക്ഷരാകും. സമിതി നേതാക്കളുടെ പട്ടികയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് soniyagandhi ഇല്ലാത്തതും ശ്രദ്ധേയമാണ്.